എല്ലാവർക്കും Ammammayum Kochumonum ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒന്നും ഇതിപ്പോൾ രാവിലെ തന്നെ എന്തിനാണോ പോരാ, ഒരു വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അതല്ല വിറ്റ്, നമ്മുടെ കല്ല് ഇപ്പോൾ എവിടെ പോയി? കല്ലുവിനെ കാണാനില്ലല്ലോ. കല്ലോ ഒന്ന് വിളിച്ചു നോക്കാം. ഡേ കല്ലോ, ഹാ വന്നിട്ടെ കേറുവി അവിടെ സിറ്റ്. എവിടേക്കാടി പോയി? ഓക്കെ, പഠിക്ക്. വിളിച്ചാലൊക്കെ വരും, അപ്പോൾ സീനില്ല. അപ്പോൾ ഇതാണ് ഇപ്പം ഇന്നത്തെ ഒരു പരിപാടി. പിന്നൊക്കെ ഈ പരിപാടി ഉണ്ടല്ലോ, കഴിച്ചു കഴിഞ്ഞാൽ തന്നെ കല്ല് മെലിഞ്ഞേക്കണ. എന്തോ അവള് ഫുഡ് എടുക്കണില്ല, എന്താണാവാം. കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ഇതിപ്പോൾ എന്താ അങ്ങനെ അറിയോ bella വരയ്ക്കണത്? ഇതാ കണ്ടോ, ഒരു വണ്ടിയൊക്കെ കണ്ടോ, ഒരാൾ വന്നു, അതിനാണിപ്പോൾ വല്ല കൊര. ഡാ bella check, ആ ആ ആ ചെക്ക്. അപ്പം അതിനാണ് കൊര മൂപ്പന്റെ ആളിപ്പോൾ അവിടെ എത്തി തോന്നുന്നു. എത്തിയിട്ടൊന്നുമില്ല. ഡേ, അണക്ക് ആൾക്കാർ നമ്മൾ കുറയ്ക്കും പിടിക്കൊന്നും വേണ്ട, അവ നോക്ക്. ഇതാ ഇവിടെ ഈ ഇരുത്തം അവൾ ഡേഞ്ചറാണ് കേട്ടോ, ഇല്ലാന്നല്ല. അവളുടെ കണ്ട ഇതുണ്ടല്ലോ കുറച്ചും കൂടി. എന്താ കല്ലു കാല് കൂടെ ചോര വരുന്നത്? എല്ലാ കൂട്ടുകാർക്കും ബായി കേട്ടോ. കാല് കൂടെ ചോര വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബായി.